നമസ്കാരം, ThirdEye ന്യൂസിലേക്ക് സ്വാഗതം. ഇൻസ്റ്റഗ്രാം റീൽസ് വീഡിയോയിലൂടെ വൈറലായ Malayali Model Sreelakshmi സതീഷ്. താരത്തിന്റെ ഗ്ലാമർ ചിത്രങ്ങൾ കണ്ട് രാംഗോപാൽ വർമ്മയുടെ ട്വീറ്റ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. രാംഗോപാൽ വർമ്മയുടെ പേഴ്സണൽ ഫോട്ടോഗ്രാഫറായ യശ്വന്ത് ഗൗഡാണ് Sreelakshmi സതീഷിന്റെ ചിത്രങ്ങൾ പകർത്തിയത്. യശ്വന്ത് ഗൗഡ്, നിങ്ങളുടെ ഫോട്ടോഗ്രാഫിലൂടെ ആരാധ്യദേവി നടത്തിയ ട്രാൻസ്ഫോർമേഷൻ കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. ഞങ്ങൾക്കൊപ്പം സാരി എന്ന ചിത്രത്തിലും ആരാധ്യ കരാർ ഒപ്പിട്ടിട്ടുണ്ട്. സിനിമയുടെ പ്രൊഡക്ഷൻ പുരോഗമിക്കുകയാണ്. ഈ ഫോട്ടോഷൂട്ട് നടത്തിയത് യശ്വന്ത് ആണ്. ആരാധ്യയുടെ ഗ്ലാമർ ചിത്രം എക്സിൽ പങ്കുവെച്ച് രാംഗോപാൽ വർമ്മ ട്വീറ്റ് ചെയ്തു. ചിത്രങ്ങൾ Sreelakshmi തന്റെ ഇൻസ്റ്റഗ്രാം പേജിലും പങ്കുവച്ചിട്ടുണ്ട്. ചിത്രങ്ങൾക്ക് അഭിനന്ദനങ്ങൾക്കൊപ്പം നെഗറ്റീവ് കമന്റുകളും ലഭിക്കുന്നുണ്ട്. ആരാധ്യ നായികയായി എത്തുന്ന സാരി സംവിധാനം ചെയ്യുന്നത് ഫോട്ടോഗ്രാഫറായ ആഘോഷ് വൈഷ്ണവുമാണ്. ആർ ജി വിയും ആർ വി ഗ്രൂപ്പിൽ ചേർന്നാണ് നിർമ്മിക്കുന്ന ചിത്രം അഞ്ചു ഭാഷകളിൽ റിലീസ് ചെയ്യും. സിനിമയുടെ വിശേഷങ്ങളും ജീവിതത്തിലെ പുതിയ മാറ്റങ്ങളും ആരാധ്യദേവി എന്ന പേരിൽ ആരംഭിച്ച ഇൻസ്റ്റഗ്രാമിൽ താരം പങ്കുവച്ചിട്ടുണ്ട്. രാംഗോപാൽ വർമ്മയുമായി ഡേറ്റ് ചെയ്തോ എന്ന ആരാധകന്റെ ചോദ്യത്തിന് ഇതു കണ്ടാൽ അദ്ദേഹം ഇപ്പോൾ പൊട്ടിച്ചിരിക്കുമെന്നായിരുന്നു നടിയുടെ മറുപടി. ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസറും മോഡലുമായ Sreelakshmi പരസ്യ ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുമുണ്ട്. Sreelakshmi സിനിമയിലേക്ക് രാംഗോപാൽ വർമ്മ ക്ഷണിച്ചത് വാർത്തകളിൽ ഇടം നേടിയിരുന്നു.